ഹായ് കൂട്ടുകാരെ, ഓട്ടോമച്ചാൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. കൂട്ടുകാരെ, ഇപ്പോൾ എല്ലാവർക്കും യൂട്യൂബിലൊരു പ്രശ്നം, സബ്സ്ക്രൈബ് സ്പാമാവുന്നു, ലൈക്കുകൾ സ്പാമാവുന്നു, വാച്ച് അവർ കുറയുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര കഷ്ടപ്പെട്ട് നമ്മൾ സബ്ബുകൾ നേടിയാലും അതെല്ലാം കുറയുന്നു, കൂടുന്നില്ല. അങ്ങോട്ട് എത്ര നമ്മൾ സബ്സ്ക്രൈബ് നേടിയാലും അത് കുറച്ചൊക്കെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. അതിൻ്റെ കാരണം നമ്മൾ നേരാവണ്ണം നല്ല സബ്സ്ക്രൈബുകൾ നേടുന്നതാണ്. ലൈവുകളിൽ പോയി നമ്മൾ സബ്സ്ക്രൈബ് മേടിക്കുന്നത് ശരിയായ രീതിയിലല്ല അവരെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്, സപ്പോർട്ട് തരുന്നത്, അങ്ങനൊന്നും അല്ല. ശരിക്കും നമ്മൾ ഒരു ലൈവിൽ പോയാൽ ആ ലൈവിലുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, ആ ലൈവ് നടത്തുന്ന ആളുകളെയും അവിടെ വന്നിരിക്കുന്ന കാണുന്ന പ്രേക്ഷകരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അവരുമായിട്ട് ഒരു സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുക, അവരുടെ ചാനലിൽ കയറി നമ്മൾ ആ വീഡിയോസൊക്കെ ഒന്ന് കാണുക, അത് കണ്ടിഷ്ടപ്പെട്ട് കൊള്ളാം, ആ നല്ല രസമുണ്ട്, എന്നിട്ട് വേണം നമ്മൾ ലൈക്കും കമൻറ്റൊക്കെ ഇട്ടിട്ട് വേണം നമ്മൾ അതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ. നമ്മൾ ഒരു ചാനലിൽ കയറി ഉടനെ കയറി സബ്സ്ക്രൈബ് ചെയ്യരുത്. നമ്മൾ ആ ചാനലിലുള്ള വീഡിയോസാണ് ഫസ്റ്റ് വാച്ച് ചെയ്യേണ്ടത്. അത് കണ്ട് നമ്മളതിന് ഒരു വിലയേറിയ ഒരു കമൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിടാം. അത് നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ, വീഡിയോയെക്കുറിച്ച് ശരിയായില്ല, ഇങ്ങനല്ല, അങ്ങനെ, അത് നമുക്ക് നമ്മുടെ വ്യക്തിപരമായിട്ട് നമുക്കൊരു അവകാശമുണ്ട് ഒരു കമൻ്റ് ഇടാം. അത് ആ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കമൻറ്റ് തന്നെ ഇടണം. ആരെയും വ്യക്തിയെ ഹത്യ ചെയ്യരുത്. ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വീഡിയോയ്ക്ക് ഇന്ന ഒരു കുറവുണ്ട്, അങ്ങനെയൊക്കെ ഇടുമ്പോൾ അത് നല്ലൊരിതാണ്. കാര്യം കാണുന്നവർക്ക് അതെന്താണ് ആ വീഡിയോയ്ക്ക് കുറവ്, എന്താണ് ആ പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ ആൾക്കാർ, അടുത്ത ആൾക്കാരത് കയറി നോക്കും. അപ്പോൾ നമ്മൾ വീഡിയോ നല്ലതുപോലെ വാച്ച് ചെയ്ത് കണ്ട് ആ വീഡിയോയ്ക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കമൻറ്റ് എല്ലാവരും ഇടണം. അതിന് ശേഷം വേണം ലൈക്കും ചെയ്തേക്കണം. അതിന് ശേഷം വേണം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാവൂ. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. അപ്പോഴേ ഉള്ളൂ നമ്മുടെ ഈ സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്താണ് അവരുടെ വീഡിയോസ് നമ്മുടെ മുന്നിൽ എത്തണമെങ്കിൽ, നമ്മുടെ നോട്ടിഫിക്കേഷൻ എത്തണമെങ്കിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യണം. അപ്പം എല്ലാവരും അതുപോലെ ചെയ്യണം. പിന്നെ ഒരു സുഹൃത്തിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേറെ സബ്ബായിട്ട് മാത്രം കാണരുത്. അവർ നമ്മുടെ സുഹൃത്താണ്, നാളെയും നമുക്ക് ആവശ്യമുള്ളതാണ് എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവണം. നമ്മൾ മലയാളികൾ ഒരാൾ നന്നാവുന്ന ഇഷ്ടമല്ല, അതൊക്കെ മാറ്റിയെടുക്കണം. എല്ലാവരും നന്നാവണം, എല്ലാവർക്കും രക്ഷപ്പെടണം, എല്ലാവർക്കും വരുമാനം കിട്ടണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരിയായ രീതിയിൽ കൂടി വേണം ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് കൊടുക്കാനും പാടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് കാണുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ലൈവിലാകുമ്പോൾ ഓക്കെ, നമുക്ക് ഡയറക്റ്റ് അവിടുന്ന് ബ്ലൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് അവരുടെ ചാനലിൽ കയറാം. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ആദ്യം കാണേണ്ടത് അവരുടെ ചാനലിലുള്ള വീഡിയോ നല്ല രീതിയിൽ വാച്ച് ചെയ്യുക. അതിൽ എന്തൊക്കെയാണ്, കൊള്ളാമോ, എങ്ങനെയുണ്ട് വീഡിയോ ചെയ്തത്, കൊള്ളാമോ, ഇഷ്ടപ്പെട്ടോ, അതൊക്കെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ഓക്കെ, അപ്പം എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാവൂ കേട്ടോ. നമ്മൾ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഈ കമൻ്റെല്ലാം യൂട്യൂബ് ഇതെല്ലാം കാണുന്നതാണ്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും നമ്മൾ എങ്ങനെയൊക്കെയാണ് വീഡിയോ കാണുന്നത്, എന്തൊക്കെ ചെയ്യുന്നതൊക്കെ അറിയാം അവർക്ക്. ഇതെല്ലാം ഒരു കമ്പ്യൂട്ടറാണ്, ഇപ്പോൾ AI സിസ്റ്റമാണ്, എല്ലാം അറിയാൻ പറ്റും. അതുകൊണ്ട് ഒരാൾക്ക് സബ്സ്ക്രൈബ് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ദയവായി സത്യസന്ധമായിട്ട് തന്നെ സബ്സ്ക്രൈബ് കൊടുക്കുക. സത്യസന്ധമായിട്ട് അവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ പോവുക, എപ്പോഴും ഒരുമിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ ഞാൻ പറയാൻ വന്നത് വേറെന്തോ പറയാൻ വന്നായിരുന്നു, അത് മറന്നുപോയി. പിന്നെ വേറൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണവും സപ്പോർട്ടും ഈ മച്ചാൻ ആവശ്യമാണ്. മച്ചാൻ്റെ സപ്പോർട്ട് നിങ്ങൾ എപ്പോഴും ഉണ്ടാവും. നിങ്ങളൊക്കെയാണ് നമ്മുടെ വിജയവും മുന്നോട്ടുള്ള വഴികാട്ടിയും. മച്ചാൻ അറിയാവുന്ന കാര്യങ്ങൾ മച്ചാൻ ഇങ്ങനെ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഓട്ടോ മച്ചാൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും മച്ചാനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോഴാണ് മച്ചാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ മച്ചാൻ്റെ tata, bye bye, see you.